ദക്ഷിണാമൂർത്തി സ്തോത്രം വായിച്ചു നോക്കുക. ബീജസ്യന്തരിവങ്കുരോ ജഗതിദം വാങ് നിർവികൽപ്പം പുനർമായാകൽപ്പിത ദേശകാലകലന വൈചിത്ര്യ ചിത്രീകൃതം മായാവീവ വിജൃംഭയത്യപി മഹായോഗീ വയ സ്വേച്ഛയാ തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ബീജസ്യന്തരിവങ്കുരോ ജഗതിദം പ്രാങ് നിർവികൽപ്പം. ഒരു വിത്തിനകത്ത് വൃക്ഷത്തിന്റെ മുളപ്പ് പോലും കാണാനില്ല. ഇപ്പോ ആൽവൃക്ഷത്തിന്റെ തരിയെടുത്തു ഒന്നും കാണാനില്ല. അതുപോലെ ഈ ജഗത്ത് ബോധസ്വരൂപമായ ബ്രഹ്മത്തിൽ നിർവികൽപ്പം ഉള്ളതായിട്ടേ തോന്നാൻ സാധ്യമല്ല. ശുദ്ധബോധം, ശുദ്ധബോധത്തിൽ എവിടുന്നാണ് ഈ ജഗത്ത്? ഇതൊക്കെ എന്തിനു പറയുന്നു? സർവത്ര ബ്രഹ്മമാണ്. എന്നുവെച്ചാൽ ഈ മായൊക്കെ ബ്രഹ്മമാണ് എന്ന് ഓർമ്മിക്കാം. അതോട് ഓർമ്മിക്കണം. അല്ലാതെ ഈ വലിയ സിദ്ധാന്തങ്ങളൊക്കെ പറയും ജഗത്തെങ്ങനെ വേണോ ഉണ്ടാവട്ടെ, ഒരിക്കലും ഒന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത അതിന്റെ പിന്നാലെ ഓടി നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. സർവം ബ്രഹ്മമയം. ഞാനിത് 10-20 കൊല്ലമായിട്ട് പല മാർഗങ്ങളിൽ കൂടെ ആലോചിച്ചാലോചിച്ച് ഉറപ്പിച്ചതാണ് സർവം ബ്രഹ്മമയം. അത് മാത്രം ഓർമ്മിച്ചോളുക. ഞാനിതൊക്കെ പറയുന്നത് സർവം ബ്രഹ്മമയം ആണെന്നുള്ള ചിന്ത ഉറപ്പിക്കാൻ വേണ്ടി മാത്രം. ബീജസ്യന്തരിവങ്കുരോ ജഗതിദം പ്രാം നിർവികൽപ്പം. നിർവികൽപ്പം, ഒരു വികല്പവുമില്ല, ഒരു ചിന്തയുമില്ല. ബോധത്തിൽ ഈ പ്രപഞ്ചം ഉണ്ടായിരുന്നോ പറയാൻ പറ്റില്ല. നിർവികൽപ്പം, അവിടെ ഉണ്ടായിരുന്നതായി തോന്നാനേ സാധ്യമല്ല. പിന്നെ ഇതെങ്ങനെ മായാകൽപ്പിത ഈ വേദാന്ത സിദ്ധാന്തത്തെ ഒന്നും അന്യഥാകരിക്കാൻ ഇനി ലോകത്തൊരു ശാസ്ത്രത്തിനും സാധ്യമല്ല. മായാകൽപ്പിത ദേശകാല കലന വൈചിത്ര്യ ചിത്രീകൃതം. മായാകൽപ്പിത ദേശകാല കലന. മായ, മായ എന്ന് വെച്ചാൽ ബ്രഹ്മശക്തിയെന്നോ കരുതിക്കൊള്ളുക. ആ ബ്രഹ്മശക്തിയായ മായ എന്ത് ചെയ്തു? ആദ്യം ദേശകാലങ്ങളെ സൃഷ്ടിച്ചു. ദേശം, സ്പേസ്, കാലം. എന്താ മായ എന്ന് പറഞ്ഞത്? ഈ ദേശവും കാലവും എന്താണെന്ന് പോലും വ്യക്തമായി നിർവചിക്കാൻ ആർക്കും സാധ്യമല്ല. കാലമുണ്ടെന്ന് തോന്നുന്നു. ഒരു ക്ലാക്കിന്റെ സൂചി ചലിച്ച് ഒന്ന് മറയുമ്പോ ഒരു സെക്കൻഡ് കഴിഞ്ഞു, സെക്കൻഡുകളായി. നിങ്ങളെന്തോ ഭ്രമം. ഇതാണ് കാലം. ഞങ്ങൾ പറയാറുണ്ട്, സൂര്യനിൽ ആളുതാമസം ഉണ്ടെന്ന് വെക്കുക, എന്തായിരിക്കും സൂര്യന്റെ കാലം? ഗീതയിലൊക്കെ അത് കൃഷ്ണൻ കുറെ പറയുന്നുണ്ട്. അവിടെ രാത്രിയും പകലും ഉണ്ടോ? രാത്രിയും പകലും കൊണ്ടല്ലേ നമ്മൾ ഇവിടെ കാലം നിശ്ചയിക്കുന്നത്. സൂര്യനിൽ ആള് താമസം ഉണ്ടെങ്കിൽ അവിടെ രാത്രിയും പകലും ഉണ്ടോ? അപ്പൊ സൂര്യന്റെ കാലം എന്താ? ഇവിടെ തന്നെ കാലം മാറുന്നു. അമേരിക്കയിലെ കാലമല്ല ഇന്ത്യയിൽ. പോട്ടെ, ചുരുക്കം ഇത്രയേ ഉള്ളൂ. എന്താ കാലം? നിശ്ചയമായിട്ട് പറയാൻ ആർക്കും സാധ്യമല്ല. എന്താ ഈ സ്പേസ്? തീർത്തു പറയാൻ ആർക്കും സാധ്യമല്ല. ഈ സ്പേസ് എന്താ ഇത്? അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ചുറ്റിക്കറക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്പേസ് എവിടെ തുടങ്ങി? ഇതിന്റെ മധ്യമേത്? ഇതെവിടെ അവസാനിക്കും? സർവം ബ്രഹ്മമയമെന്നുറപ്പിക്കുന്നിടത്ത് മാത്രമേ ഇത് അവസാനിക്കൂ. വേറെ ഒരിടത്തും ഇത് അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ മായാകല്പിത ദേശകാല കലന വൈചിത്ര്യ ചിത്രീകൃതം അങ്ങനെ ഉണ്ടാക്കിയത്. മായാവീവ വിജൃംഭയത്തി, ഒരു മായാവി ഒരു ഐന്ദ്രജാലികനെ പോലെ മായാവീവ വിജൃംഭയത്തി, ഒരു മായാവിയെ പോലെ നല്ലൊരു ഐന്ദ്രജാലികൻ ഒരു ഇന്ദ്രജാല പ്രകടനം കാണിച്ചാൽ ഇതെങ്ങനെ അയാൾക്കറിഞ്ഞുണ്ടോ? ഞാൻ വേണമെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതായത് ഇന്ദ്രജാലം പഠിപ്പിക്കണം. ഞാൻ ഒന്ന് രണ്ട് കുട്ടികളെ ഈ വടക്കൻ തിരുവിതാംകൂറിലൊക്കെ അവർ ഇന്ദ്രജാലം പഠിക്കാൻ പോയി. ആ മനുഷ്യൻ ആദ്യം വേണ്ടത് ചുവരിലൊരു കറുത്ത പൊട്ട അതിൽ ഏകാഗ്രപ്പെടുത്തണം മനസ്സ്. അങ്ങനെ വളരെ കാലം ഏകാഗ്രപ്പെടുത്തി. പിന്നെ അയാൾ വേറെ ചില സാധനങ്ങളൊക്കെ കൂടെ പറയും.
ഒരു ഘട്ടം വരുമ്പോ ഇയാൾ എന്ത് വിചാരിക്കുന്നോ അത് മറ്റുള്ളവർ കാണും. അതാ ആ ഞാൻ വിചാരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെങ്ങനെ കാണുന്നു? ഇന്ദ്രജാലം, മായ, ഇതൊക്കെ ഇവിടെ നടക്കുന്നതല്ലേ? ഇതെങ്ങനെയാണെന്ന് ആർക്ക് വിശദീകരിക്കും? മനസ്സിന്റെ ഭ്രമം. മനസ്സാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്ന ആ ഇന്ദ്രജാലികൻ. ആ മനസ്സിനെ വശപ്പെടുത്തിയെടുത്താൽ ഏത് ഗംഭീരമായ കാഴ്ചയും കാണിക്കാം. മായാവീവ വിജൃംഭയത്യപി മഹായോഗീവയ സ്വേച്ഛയാ. ഒരു മഹായോഗിയെ പോലെ, ഒരു മഹായോഗിക്ക് വെറും സങ്കല്പം കൊണ്ട് ഒരു പ്രപഞ്ചത്തെ ഉണ്ടാക്കി കാണിക്കാൻ സാധിക്കും. മായാവീവ വിജൃംഭയത്യപി മഹായോഗീവ. ഇതിന് വ്യാഖ്യാനം എഴുതുന്നുണ്ട് സുരേശ്വരാചാര്യ ഈ ദക്ഷിണാമൂർത്തി സ്തവത്തിൽ. അദ്ദേഹം പറയുന്നു, വിശ്വാമിത്രാദയ പൂർവേ പരിപക്വ സമാധയ, സമാധി പരിപക്വമായ വിശ്വാമിത്രൻ തുടങ്ങിയ മുനിമാർ സ്വേച്ഛയാ സസൃജു സർഗം, ഈ സൃഷ്ടി വെറും ഇച്ഛ കൊണ്ട് അവിടെ ഒരു സ്വർഗം ത്രിശങ്കുവിന് തോന്നട്ടെ, സ്വേച്ഛയാ സസൃജു സ്വർഗം സർവഭോഗോപബൃംഹിതം. സ്വർഗത്തിന് എന്തെല്ലാം ഈ വിശ്വേശ്വരാചാര്യരും മറ്റും നിസ്സാരന്മാരല്ലേ, എല്ലാം നല്ലവണ്ണം ധരിച്ചവരാ. അദ്ദേഹമാണ് പറയുന്നത്, വിശ്വാമിത്രൻ സ്വേച്ഛ കൊണ്ട് ഒരു സ്വർഗത്തെ ഉണ്ടാക്കി. സ്വേച്ഛയാ സസൃജു സർഗം. ഇപ്പോഴും ചെറിയ ചെറിയ സിദ്ധികൾ യോഗിമാരും മറ്റു പലരും കാണിക്കാറുണ്ട്. ശരിയായ സിദ്ധിയാണെങ്കിൽ മനസ്സിന്റെ സങ്കല്പം കൊണ്ട് മറ്റൊന്ന് തോന്നിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതുപോലാണ് ഈ പ്രപഞ്ചം. bodham, സങ്കല്പം, പ്രപഞ്ചം. bodham, സങ്കല്പം, പ്രപഞ്ചം. സങ്കല്പമില്ലയോ പ്രപഞ്ചമില്ല. സൂര്യനെന്ന സങ്കല്പം നമ്മുടെ ഉള്ളിലില്ലയോ നമുക്ക് സൂര്യന്റെ അനുഭവം ഇല്ല. അതുപോലെ ഏത് പ്രപഞ്ച പദാർത്ഥത്തെയും അനുഭവിക്കണമെങ്കിൽ സങ്കല്പം വേണം. അതാണ് ഭഗവാൻ സങ്കല്പിച്ചു. ഭഗവാൻ സങ്കല്പിച്ചു എന്നുള്ളതല്ല, bodham, സങ്കല്പം, പ്രപഞ്ചം, ഇതാണ് നിയമം. സങ്കല്പമില്ലയോ? സങ്കല്പം ഒന്ന് മാറ്റി നോക്കൂ, പ്രപഞ്ചം ഇല്ല. ആർക്കും ചെയ്യാം. സങ്കല്പം മാറ്റാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ എല്ലാം ബ്രഹ്മമെന്ന് സങ്കല്പിച്ചുറപ്പിക്കൂ. എന്നാലും ഒരു ഘട്ടം വരുമ്പോൾ പ്രപഞ്ചം മാറിത്തരും. ഗൗഡപാദാചാര്യർ പറയുന്നു, പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേതെന്ന സംശയ. മനുഷ്യ, പ്രപഞ്ചം ഇപ്പം നീ കാണുന്നുണ്ടെങ്കിൽ അത് മാറിത്തരും. നീ കുറച്ച് സാധനകൾ ചെയ്യും. ആ സംശയ, ഒരു സംശയവും അക്കാര്യത്തിൽ ഇല്ല.